ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ ഭിന്നവും ദശാംശവും എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് ഭിന്നസംഖ്യകൾ കാണാലോ. ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. മുമ്പൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന ഭിന്നസംഖ്യകളിൽ ഈ താഴെ, അതായത് ഛേദത്തിലുണ്ടായിരുന്ന സംഖ്യകൾ എന്തായിരുന്നു? പത്തോ നൂറോ ആയിരോ ഇങ്ങനെയുള്ള സംഖ്യകളായിരുന്നില്ലേ? പക്ഷെ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് വേറെ സംഖ്യകളാണുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഭിന്നസംഖ്യകളെ നമുക്ക് എങ്ങനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും? അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടൊക്കെയുള്ള ഈ ഛേദത്തിലുള്ള സംഖ്യകളില്ലേ, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതേ രൂപത്തിക്ക് മാറ്റണം. ഇപ്പൊ ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ഭിന്നസംഖ്യ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1/2. അപ്പൊ ഇനി നമുക്ക് ഇതിനെ 10 ആക്കാലോ. 10 ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ 2നെ 5 കൊണ്ട് ഗുണിച്ചാൽ മതി, 10 കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇതിൻ്റെ ഈ 2നെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പം നമ്മൾ താഴെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ അതേ സംഖ്യ കൊണ്ട് നമ്മൾ മുകളിലും ഗുണിക്കണം. അപ്പോൾ 1 ഗുണിക്കണം 5 ഈക്വൽ ടു 1 ഗുണിക്കണം 5 5 വരും. താഴെ 2 ഗുണിക്കണം 5 10 വരും. ഇവിടെ നോക്കൂ, താഴെ ഒരു പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പം നമ്മളിനി ഇതിനെ ദശാംശമാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.5 വരും. ഇനി അടുത്തത് നോക്കൂ, 1/5. അപ്പം നമ്മൾ ഈ 5നെ 10 ആക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കണം. അപ്പം നമുക്ക് 10 കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ 5നെ 2 കൊണ്ട് ഗുണിക്കുക, മുകളിലുള്ള 1നെയും 2 കൊണ്ട് ഗുണിക്കുക. 1 ഗുണിക്കണം 2 2 വരും. 5 ഗുണിക്കണം 2 10 വരും. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു പൂജ്യമാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക, 0.2 വരും. ഇനി അടുത്തത് നോക്കൂ, 1/4. അപ്പം നമുക്ക് 4നെ എങ്ങനെ ഇതുപോലുള്ള സംഖ്യ ആക്കി മാറ്റാൻ പറ്റും? 4നെ നമുക്ക് ഗുണിച്ചു കഴിഞ്ഞാൽ 10 കിട്ടൂല. ഇനി അടുത്തത് 100 ആണുള്ളത്. അപ്പം നമ്മൾ ഈ 4നെ 100 ആക്കണം എന്നുണ്ടെങ്കിൽ 25 കൊണ്ട് ഗുണിച്ചാൽ പോരെ? 4 ഗുണിക്കണം 25 100 കിട്ടുമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഈ മുകളിലുള്ള 1നെയും 25 കൊണ്ട് ഗുണിക്കുക, താഴെയുള്ള 4നെയും 25 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 1 ഗുണിക്കണം 25 25 വരും. 4 ഗുണിക്കണം 25 100 വരും. ഇനി നോക്കൂ, നമുക്ക് ഇതിനെ ദശാംശ സംഖ്യയാക്കി മാറ്റാലോ. ഇവിടെ 2 പൂജ്യമാണുള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.25 വരും.
ഇനി അടുത്തത് ഇവിടെ നോക്കൂ, 1/8. അപ്പോൾ ഇവിടെ നമുക്ക് ഈ 8നെ ഇതേപോലുള്ള സംഖ്യയാക്കി മാറ്റണം. അതിന് നമ്മൾ എന്ത് ചെയ്യുക? 8നെ എന്തായാലും നമുക്ക് 10 മാറ്റാൻ പറ്റൂല. അതേപോലെ 8ൻ്റെ ഗുണനത്തിൽ 100 ഇല്ലാത്തത് കൊണ്ട് 100 ആക്കാനും പറ്റൂല. ഇനി നമുക്ക് 1000 ആക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പോൾ നമുക്ക് 8നെ ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1000 കിട്ടണ്ടേ? ഈ സംഖ്യ ഏതാന്ന് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ നോക്കൂ, 8നെ നമുക്ക് എന്ത് ചെയ്യാം? 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് എഴുതിക്കൂടെ? 2 ഗുണിക്കണം 2 4, 4 ഗുണിക്കണം 2 8 അല്ലേ വരിക? ഇനി നോക്കൂ, നമുക്ക് ഈ ഓരോ രണ്ടിൻ്റെയും കൂടെ ഒരു 5 ഗുണിച്ചു കൊടുക്കുക. 2 ഗുണിക്കണം 5, വീണ്ടും 2 ഗുണിക്കണം 5. അതേപോലെ ഇതിനെ എന്ത് ചെയ്യുക? 2 ഗുണിക്കണം 5 ഗുണിച്ചു കൊടുക്കുക. നമുക്കറിയാം 2 ഗുണിക്കണം 5 എന്താ? 10 അല്ലേ വരിക? അപ്പോൾ നോക്കൂ, നമുക്ക് ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ 10 കിട്ടും, ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ 10 കിട്ടും, ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പോഴും 10 കിട്ടും. അതായത് 10 ഗുണിക്കണം 10 ഗുണിക്കണം 10 ഈക്വൽ ടു 1000 അല്ലേ വരിക? അപ്പോൾ നോക്കൂ, നമുക്ക് ഇതിനെ 1000 ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എക്സ്ട്രാ 3 5 കൊണ്ട് ഗുണിച്ചില്ലേ? അതായത് 2 ഗുണിക്കണം 2 ഗുണിക്കണം 2നെ നമ്മൾ എന്ത് ചെയ്തു? 3 5, 5 ഗുണിക്കണം 5 ഗുണിക്കണം 5 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1000 കിട്ടും. ഈ 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് പറയുന്നതാണ് ഈ 8. ഇനി ഇതിനെ ഗുണിച്ചു നോക്കൂ, 5 ഗുണിക്കണം 5 25, 25 ഗുണിക്കണം 5 125 അല്ലേ വരിക? അപ്പം നമ്മൾ ഈ 8നെ 125 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 1000 കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? ഈ മുകളിലുള്ള സംഖ്യയെയും 125 കൊണ്ട് ഗുണിക്കുക, അതേപോലെ താഴെയുള്ള 8നെയും 125 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ മുകളിൽ 1 ഗുണിക്കണം 125 125 വരും, താഴെ 8 ഗുണിക്കണം 125 1000 വരും. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റാലോ. ഇവിടെ താഴെ 3 പൂജ്യമാണുള്ളത്. അപ്പോൾ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.125 വരും. അപ്പോൾ നമ്മൾ ഇവിടെ താഴെ ഇതേ രൂപത്തിലല്ല നമുക്ക് തന്നിട്ടുള്ളത് ഈ ഭിന്നസംഖ്യകൾക്കൊന്നും. പക്ഷെ നമ്മളെന്ത് ചെയ്തു? ഇതിൻ്റെ ഛേദത്തിലുള്ള സംഖ്യയെ ഇതേ രൂപത്തിലാക്കി മാറ്റിയിട്ട് അതിൻ്റെ ദശാംശ രൂപം കണ്ടു. ഇനി നമുക്ക് Page Number 80-ലുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ചുവടെയുള്ള ഭിന്നസംഖ്യകളുടെ ദശാംശ രൂപം കണ്ടുപിടിക്കുക. ഇവിടെ 4 ഭിന്നസംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നാലിൻ്റെയും ദശാംശ രൂപങ്ങൾ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ള ഭിന്നസംഖ്യകൾ ഇതാണ്. ഇതിനൊക്കെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ താഴെ ഛേദത്തിലുള്ള സംഖ്യകളൊക്കെ ഇതേ രൂപത്തിലേക്ക് മാറ്റണം. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ താഴെ 5 അല്ലേ ഉള്ളത്? 5നെ എന്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, അതായത് 5നെ എന്ത് കൊണ്ട് ഗുണിച്ചാലാണ് ഇതേപോലുള്ള സംഖ്യ കിട്ടുക എന്ന് നോക്കുക. ഇവിടെ നോക്കൂ, 5നെ നമ്മൾ 2 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 കിട്ടൂലേ? അപ്പം ഇവിടെ നമുക്ക് ഈ 5നെ 10 ആക്കാൻ എന്ത് ചെയ്താൽ മതി? 5നെ 2 കൊണ്ട് ഗുണിക്കുക. അപ്പം നമ്മൾ ഇവിടെ ഒരു നമ്പർ കൊണ്ട് ഗുണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ നമ്പർ കൊണ്ട് നമ്മൾ അംശത്തെയും ഗുണിക്കണം. അതായത് ഈ 3നെയും എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കുക. അപ്പൊ 3 ഗുണിക്കണം 2 6 വരും, 5 ഗുണിക്കണം 2 10 വരും. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റാലോ. ഇവിടെ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.6 വരും. തുടങ്ങുന്നത് തന്നെ പോയിന്റ് വെച്ചായതുകൊണ്ട് നമുക്കിവിടെ ഒരു 0 ഇട്ട് കൊടുത്തിട്ട് 0.6 എന്ന് എഴുതാം. ഇനി അടുത്ത ഭിന്നസംഖ്യ 4/5 ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഛേദത്തിൽ 5 ആണുള്ളത്. അതിനെ 10 ആക്കാൻ എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കണം. അതായത് 5നെ 2 കൊണ്ട് ഗുണിക്കുക. അപ്പൊ നമ്മൾ മുകളിൽ അംശത്തെ എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കണം. അപ്പൊ 4 ഗുണിക്കണം 2 8 വരും, 5 ഗുണിക്കണം 2 10 വരും. ഇനി നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റാം. ഇവിടെ നോക്കൂ, താഴെ ഒരു പൂജ്യമല്ലേ ഉള്ളത്? അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ 0.8 വരും. ഇനി അടുത്തത് ഇവിടെ 20 ആണുള്ളത്. അപ്പൊ നമുക്ക് ഈ 20നെ ഇതേപോലുള്ള സംഖ്യ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് 10 ആക്കാൻ പറ്റൂല, 20 10നേക്കാളും കൂടുതലാണ്. അപ്പൊ 100 ആക്കാൻ പറ്റുമോ നോക്കുക. നോക്കൂ, 20നെ 5 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100 കിട്ടൂലേ? അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ഈ 20നെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പൊ മുകളിലും നമ്മൾ എന്ത് ചെയ്യണം? മുകളിലുള്ള സംഖ്യനെ 5 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 1 × 5 വരും. അപ്പോൾ മുകളിൽ 1 × 5 = 5 വരും. താഴെ 20 ഗുണിക്കണം 5 = 100 വരും. ഇനി നോക്കൂ, താഴെ 2 പൂജ്യമാണുള്ളത്. അപ്പൊ നമ്മൾ ഇതിനെ ദശാംശ സംഖ്യയാക്കണം എന്നുണ്ടെങ്കിൽ ദേ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ടല്ലേ പോയിന്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഒരു അക്കം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ ഒരു 0 ഇട്ടിട്ട് 5 ഇട്ട് കൊടുക്കുക. അപ്പൊ 0.05 വരും. ഇനി അടുത്തത് 7/8 ആണ്. അപ്പൊ താഴെ 8 ആണുള്ളത്. അപ്പൊ 8നെ നമുക്ക് ഇതേപോലുള്ള ഒരു സംഖ്യയാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ എത്ര കൊണ്ട് ഗുണിക്കേണ്ടി വരും? 100 8ന്റെ ഗുണനത്തിലില്ലല്ലോ. അപ്പൊ നമുക്ക് 100 ആക്കാൻ പറ്റൂല. ഇനി അടുത്തത് 1000 ആണ്. 1000 ആക്കണം എന്നുണ്ടെങ്കിൽ ഈ 8നെ എത്ര കൊണ്ട് ഗുണിക്കേണ്ടി വരും? ഇവിടെ നോക്കൂ, നമുക്ക് 10നെ എങ്ങനെ എഴുതാം?
2 × 5 എന്ന് എഴുതിക്കൂടെ? അപ്പം ഇവിടെ നോക്കൂ, ഈ 8നെ നമുക്ക് 2 ഗുണിക്കണം 2 ഗുണിക്കണം 2 എന്ന് എഴുതാലോ. ഇനി ഇവിടെ നമ്മൾ ഓരോ രണ്ടിൻ്റെയും കൂടെ ഒരു 5 ഗുണിച്ചു നോക്കുക. 2 ഗുണിക്കണം 5 ഇൻറ്റു 2 ഗുണിക്കണം 5 ഇൻറ്റു 2 ഗുണിക്കണം 5. അപ്പോൾ ഇവിടെ എത്ര വരും? 2 ഗുണിക്കണം 5 10 വരും. ഇവിടെ 2 ഗുണിക്കണം 5 10 വരും. ഇവിടെ 2 ഗുണിക്കണം 5 10 വരും. ഇനി ഈ 3 10ഉം കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ 1000 ആയില്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഈ 8ന് 1000 ആക്കണം എന്നുണ്ടെങ്കിൽ എത്ര കൊണ്ട് ഗുണിക്കേണ്ടി വരും? ഇവിടെ നോക്കൂ, നമുക്ക് 3 2 ഉണ്ടല്ലേ? ഇത് 3ഉം കൂടെ ഗുണിക്കുക. അതേപോലെ 5 3 പ്രാവശ്യം ഗുണിച്ചല്ലോ നമ്മൾ. അപ്പോൾ ഇവിടെ എക്സ്ട്രാ നമ്മൾ ഈ 3 5 കൊണ്ട് ഗുണിക്കണം, എന്നാലേ നമുക്ക് 1000 ആകാൻ പറ്റുള്ളൂ. അതായത് ഈ 8നെ നമ്മൾ എന്ത് ചെയ്യണം? 5 × 5 25, 25 × 5 125, 125 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ 8നെ 1000 ആക്കണം എന്നുണ്ടെങ്കിൽ 8 ഗുണിക്കണം 125. അപ്പോൾ നമ്മൾ മുകളിലും എന്ത് ചെയ്യുക? 125 കൊണ്ട് ഗുണിക്കുക. അതായത് 7 ഗുണിക്കണം 125. ഇനി 125നെ 7 കൊണ്ട് ഗുണിക്കുക. 7 × 5 35-ന് 5 വരും, ബാക്കി 3. 2 × 7 14, 14ക്ക് 3 കൂട്ടിയാൽ 17-ന് 7, ബാക്കി 1. 1 × 7 7ക്ക് 1 കൂട്ടിയാൽ 8. 875 വരും. താഴെ 8 ഗുണിക്കണം 125 എത്രയാണ്? 1000 അല്ലേ വരിക? 1000 വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ ദശാംശ സംഖ്യയാക്കാൻ ഇവിടെ 3 പൂജ്യമാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.875. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള 4 ഭിന്നസംഖ്യകളെയും നമ്മൾ ദശാംശ രൂപത്തിൽ എഴുതി. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, 3 ലിറ്റർ പാൽ ഒരേ അളവിൽ 8 കുപ്പികളിൽ നിറച്ചു. ഒരു കുപ്പിയിൽ എത്ര ലിറ്റർ പാലുണ്ട്? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 3 ലിറ്റർ പാലുണ്ട്. 3 ലിറ്റർ പാല് 8 കുപ്പികളിലായിട്ട് നിറച്ചു. ഒന്നാമത്തെ കുപ്പി, രണ്ടാമത്തെ കുപ്പി, മൂന്നാമത്തെ കുപ്പി, നാലാമത്തെ കുപ്പി, അഞ്ചാമത്തെ കുപ്പി, ആറാമത്തെ കുപ്പി, ഏഴാമത്തെ കുപ്പി, എട്ടാമത്തെ കുപ്പി. ഇങ്ങനെ 8 കുപ്പികളിലായിട്ട് 3 ലിറ്റർ പാല് നിറച്ചു. നമുക്ക് എന്ത് ചെയ്യണം? ഒരു കുപ്പിയിൽ എത്ര ലിറ്റർ പാലുണ്ട് എന്ന് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, നമുക്ക് ഈ 3 ലിറ്ററിൻ്റെ 8ലൊരു ഭാഗം, അതായത് 1/8 കണ്ടാ പോരെ, നമുക്ക് ഒരു കുപ്പിയിൽ എത്ര ലിറ്റർ പാലുണ്ട് എന്ന് കിട്ടുമല്ലോ. അപ്പൊ നമുക്ക് എന്തെഴുതാം? ഇവിടെ ആകെ പാലിൻ്റെ അളവ് എത്രയുണ്ട്? ആകെ പാലിൻ്റെ അളവ് ഈക്വൽ ടു 3 ലിറ്റർ. ഇനി ഒരു കുപ്പിയിലുള്ള പാലിൻ്റെ അളവ് ഈക്വൽ ടു 1/8 ഗുണിക്കണം 3, 3-ൻ്റെ എട്ടിലൊരു ഭാഗം. ഇനി 1 ഗുണിക്കണം 3, 3 വരും, താഴെ 8ഉം വരും. ഇനി നമുക്ക് ഈ 3/8 ദശാംശ സംഖ്യയാക്കി മാറ്റണം. അപ്പോൾ താഴെ 8 ആണുള്ളത്. ഈ 8നെ ഈ രൂപത്തിലാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കണം? നമ്മൾ നേരെ മുമ്പത്തെ ക്വസ്റ്റ്യനിൽ ചെയ്തല്ലോ, 8നെ 125 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 1000 കിട്ടും. അപ്പോൾ എന്ത് ചെയ്യാം? ഇവിടെ മുകളിലും താഴെയും 125 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 3 ഗുണിക്കണം 125 ബൈ 8 ഗുണിക്കണം 125. 3 ഗുണിക്കണം 125 എത്ര വരും? 125 ഗുണിക്കണം 3, 3 ഗുണിക്കണം 5 15 ആണ്, ബാക്കി ഒന്നുണ്ടാവും. 2 ഗുണിക്കണം 3 6 വരും, 6ക്ക് 1 കൂട്ടിയാൽ 7, 1 ഗുണിക്കണം 3 3 വരും, 375. അപ്പോൾ ഇവിടെ 375 ബൈ 1000 വരും. ഇവിടെ നോക്കൂ, താഴെ 3 പൂജ്യം ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 3 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.375 ഇത്രയും ലിറ്ററാണ് ഒരു കുപ്പിയിലുണ്ടാകുന്ന പാലിൻ്റെ അളവ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, 17 മീറ്റർ നീളമുള്ള കയറ് 25 സമഭാഗങ്ങളാക്കി ഒരു കഷ്ണത്തിന്റെ നീളം എത്ര മീറ്ററാണ്? അപ്പൊ ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 17 മീറ്റർ നീളമുള്ള ഒരു കയറ്, ഇതിനെ ചെറിയ പീസുകളാക്കി മാറ്റി, ദേ ഇങ്ങനെയുള്ള 25 പീസുകളാക്കി മാറ്റി, 25 കഷ്ണങ്ങളാക്കി മാറ്റി. നമുക്കിതിലുള്ള ഒരു കഷ്ണത്തിൻ്റെ നീളം എത്രയാണെന്ന് കാണണം. അപ്പം അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ 17-ൻ്റെ 25-ലൊരു ഭാഗം, അതായത് 1/25 പാർട്ട്, 17-ൻ്റെ 1/25 പാർട്ട് കണ്ടാൽ മതി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? കയറിൻ്റെ നീളം ഈക്വൽ ടു 17 മീറ്റർ ആണ്. ഇനി നമുക്ക് എന്ത് വേണം? ഇതിലുള്ള ഒരു കഷ്ണത്തിൻ്റെ നീളമാണ് കാണേണ്ടത്. അപ്പോൾ ഒരു കഷ്ണത്തിൻ്റെ നീളം ഈക്വൽ ടു 1/25 പാർട്ട് 17-ൻ്റെ ഈക്വൽ ടു 1 ഗുണിക്കണം 17, 17 വരും, താഴെ 25 ഉണ്ടാവും. ഇനി നമ്മൾ ഈ 25നെ ഈ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിനിവിടെ നോക്കൂ, 10 എന്തായാലും നമുക്ക് ആക്കാൻ പറ്റൂല, 25 അല്ലേ ഉള്ളത്. ഈ 100 ആക്കാൻ പറ്റുമോ നോക്കുക. അതിന് 25നെ 4 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 100 കിട്ടൂലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ മുകളിലും താഴെയും 4 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 17 ഗുണിക്കണം 4, അതേപോലെ 25 ഗുണിക്കണം 4. 17നെ 4 കൊണ്ട് ഗുണിച്ചാൽ എത്ര വരും? 4 × 7 28-ന് 8, ബാക്കി 2. 1 ഗുണിക്കണം 4 4, 4ക്ക് 2 കൂട്ടിയാൽ 6 വരും. അപ്പോൾ ഇവിടെ മുകളിൽ 68 വരും, താഴെ 4 ഗുണിക്കണം 25 100ഉം വരും. ഇനി നോക്കൂ, താഴെ 2 പൂജ്യമുള്ള സംഖ്യയല്ലേ? അപ്പോൾ നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റാൻ എന്ത് ചെയ്താൽ മതി? ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.68 മീറ്ററാണ് ഓരോ കഷ്ണത്തിൻ്റെയും നീളം ഉണ്ടാകുക. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, 19 കിലോഗ്രാം അരി 20 പേർക്ക് ഒരേപോലെ വീതിച്ചു, ഒരാൾക്ക് എത്ര കിലോഗ്രാം കിട്ടി? അപ്പൊ ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് 19 കിലോഗ്രാം അരിയുണ്ട്. അത് 20 പേർക്ക് ഒരുപോലെ വീതിച്ചു കൊടുക്കുകയാണ്. ഓരോരുത്തർക്കും എത്ര കിലോഗ്രാം അരി കിട്ടി എന്നാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഈ 19-ൻ്റെ 20-ലൊരു ഭാഗം കണ്ടാൽ മതി. അതായത് 1/20 പാർട്ട് 19-ൻ്റെ. അപ്പൊ എങ്ങനെ എഴുതാം? ആകെ അരിയുടെ അളവ് ഈക്വൽ ടു 19 കിലോഗ്രാം. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഒരാൾക്ക് കിട്ടിയ അരിയുടെ അളവ്. അതായത് ഒരാൾക്ക് കിട്ടിയ അരിയുടെ അളവ് ഈക്വൽ ടു ഇതിൻ്റെ 20-ലൊരു ഭാഗം, അതായത് 1/20 പാർട്ട് 19-ൻ്റെ ഈക്വൽ ടു 1 ഗുണിക്കണം 19 19 വരും, താഴെ 20ഉം വരും. ഇനി നോക്കൂ, നമുക്ക് ഈ 20നെ 10, 100, 1000 ഈ രൂപത്തിലാക്കി മാറ്റണം. അപ്പോൾ 20നെ നമുക്ക് 10 ആക്കാൻ പറ്റൂല, 100 ആക്കാൻ പറ്റുമല്ലോ. എന്ത് ചെയ്താൽ മതി? ഈ 20നെ 5 കൊണ്ട് ഗുണിച്ചാൽ പോരെ, 100 കിട്ടൂലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ മുകളിൽ അംശത്തിലും അതേപോലെ ഛേദത്തിലും 5 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 19 ഗുണിക്കണം 5, 20 ഗുണിക്കണം 5. 19 ഗുണിക്കണം 5 എത്ര വരും? 9 × 5 45-ന് 5, ബാക്കി 4. 1 × 5 5, 5ക്ക് 4 കൂട്ടിയാൽ 9, 95 വരും. താഴെ 20 ഗുണിക്കണം 5 100ഉം വരും. ഇനി നോക്കൂ, നമുക്ക് ഇതിനെ ദശാംശ രൂപത്തിലേക്ക് മാറ്റാലോ. ഇവിടെ 2 പൂജ്യമല്ലേ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് 2 സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 0.95 കിലോഗ്രാം, 0.95 കിലോഗ്രാം അരിയാണ് ഈ 19 കിലോഗ്രാം അരി 20 ആൾക്ക് തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് കിട്ടുക.